അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറെ പ്രിയപ്പെട്ട നേതാക്കൾ, കേരളത്തിലെ അറിയപ്പെട്ട സാമൂഹ്യ പ്രവർത്തകർ, സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ, നമ്മളേവരും മനസ്സിലാക്കിയതുപോലെ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റിൻ്റെ ഒരു ചർച്ചാ സംഗമത്തിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുന്നത്. കാസർകോട്ടെ വംശീയ കൊലപാതകങ്ങളും സംഘപരിവാറിന്റെ കലാപശ്രമങ്ങളും എന്ന ഒരു തലവാചകത്തിലാണ് ഒരു തലവാചകത്തിലാണ് സോളിഡാരിറ്റി ഒരു ചർച്ച ഇവിടെ കാസർഗോഡ് വെച്ച് തന്നെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ തലവാചകത്തിൽ തന്നെ വളരെ കൃത്യമാണ് എന്താണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം. വിശദമായ ഒരു സംസാരത്തിന് ഞാനിപ്പോൾ മുതിരുന്നില്ല. കാരണം നമ്മുടെ കൂടെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രമുഖരായ വ്യക്തിത്വങ്ങൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഈ വിഷയത്തിൽ നിരന്തരമായി പല മേഖലയിൽ പല രീതിയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഇതിൻ്റെ പോസ്റ്ററിലും അതുപോലെ തന്നെ ഈ പരിപാടിയുടെ പ്രചരണത്തിലുമൊക്കെ ശ്രദ്ധിച്ചപ്പോൾ നാം മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. ഈ അടുത്ത് കഴിഞ്ഞ മാർച്ച് മുപ്പത്തി ഒന്നിന് മാർച്ച് മുപ്പതിന് ഇവിടെ കാസർഗോഡ് ജില്ലാ കോടതിയിൽ നിന്ന് ഒരു വിധി വരികയുണ്ടായി. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപത് അർദ്ധരാത്രിയിൽ പള്ളിയിൽ കിടന്നുറങ്ങിയിരുന്ന മദ്രസാധ്യാപകനായിരുന്ന റിയാസ് മൗലവിയെ സംഘപരിവാറിൻ്റെ പ്രവർത്തകർ പള്ളിയുടെ മതിൽ ചാടിക്കയറി ആക്രമിച്ച് അദ്ദേഹത്തെ വെട്ടിക്കൊലപ്പെടുത്തിയതിൻ്റെ വിധി ആയിരുന്നു. അതിന് പൂർണ്ണമായിട്ടുള്ള തെളിവ് ഹാജരാക്കാൻ സാധിച്ചില്ല. പ്രോസിക്യൂട്ടൻ അതിൽ പരാജയപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിലെ പ്രതികളെ വെറുതെ വിട്ടിരിക്കുന്നു എന്ന വിധിയായിരുന്നു കഴിഞ്ഞ മാർച്ച് മുപ്പതാം തീയതി ഇവിടുന്ന് പ്രസ്താവിച്ചിട്ടുള്ളത്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രമുഖരുടെ അന്വേഷണാത്മകമായ പല രീതിയിലുള്ള ഇടപെടലുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ പ്രോസിക്യൂട്ടറിനെ കോടതിയും വിധി പ്രസ്താവം ശരിയായില്ല, നീതി കിട്ടിയില്ല എന്ന് തിരിച്ചുമൊക്കെ പല സ്വഭാവത്തിലുള്ള വാദങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ കൃത്യമായി പറഞ്ഞാൽ ഒരു മുസ്ലിം വിരുദ്ധ ഇവിടുത്തെ സംഘപരിവാറിൻ്റെ കലാപ ശ്രമങ്ങളുടെ പല സ്വഭാവത്തിലുള്ള തിരക്കഥകളും ബോധ്യപ്പെടുന്ന രീതിയിലായിരുന്നു ആ സംഭവം നമ്മുടെ മുമ്പിൽ കാണിക്കുന്നത്. ഇതിൻ്റെ തൊട്ട് മുമ്പായിട്ട് കാസർഗോഡ് ജില്ലയിൽ തന്നെ എട്ടോളം ഇതുപോലെ സമാനമായ സംഭവങ്ങളിൽ പ്രതികളെ വെറുതെ വിട്ട ഒരനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ഇത് വെച്ചുകൊണ്ടൊക്കെയുള്ള ഒരു അന്വേഷണത്തിലാണ് കൃത്യമായ സംഘപരിവാറിൻ്റെ പല സ്വഭാവത്തിലുള്ള തിരക്കഥകൾ, മുസ്ലിം വിരുദ്ധ സ്വഭാവത്തിലുള്ള വംശീയ തികച്ചും വംശീയപരമായിട്ടുള്ള പല ആലോചനകളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെട്ടത്. അതിനു മുമ്പിൽ വെച്ചുകൊണ്ടാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റിനെ പോലെയുള്ള ഒരു യുവജന പ്രസ്ഥാനം ഇത് കേരളത്തിൽ ഇങ്ങനെ വംശീയ സ്വഭാവത്തിലുള്ള കൊലപാതകങ്ങൾ അതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാർ കേവലം സമുദായങ്ങൾക്കിടയിൽ സ്പർദ്ധയും വിഭാഗീയതയും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, വിദ്വേഷം പ്രചരിപ്പിക്കൊണ്ടിരിക്കുന്ന, വെറുപ്പുൽപാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാറിൻ്റെ ഇത്തരം ശ്രമങ്ങളെ തുറന്നു കാണിക്കണം എന്ന ആലോചനയിൽ നിന്നാണ് അതിനൊരു തുടക്കമാവട്ടെ ഇതുപോലെയുള്ള ഒരു ചർച്ചാ സംഗമം എന്ന് സോളിഡാരിറ്റി മനസ്സിലാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതിലേക്ക് നമ്മളോടൊപ്പമുള്ളത് കേരളത്തിലെ പ്രമുഖരായ സാമൂഹ്യ പ്രവർത്തകരും രാഷ്ട്രീയ നിരീക്ഷകരും അതുപോലെയുള്ള വ്യക്തിത്വങ്ങളൊക്കെയാണ്. നമ്മുടെ കൂടെ ബഹുമാന്യനായ സി കെ അബ്ദുൽ അസീസ് സാറുണ്ട്. സോളിഡാരിറ്റിയുടെ കഴിഞ്ഞ കാലങ്ങളിൽ ഇതുപോലെയുള്ള പോരാട്ടങ്ങളിൽ കൂടെ തന്നെ ഉണ്ടായി. ഇതിൻ്റെ സോളിഡാരിറ്റി നടത്തുന്ന എല്ലാ പോരാട്ടങ്ങളോടും ഐക്യപ്പെട്ട് പലപ്പോഴും സോളിഡാരിറ്റിയുടെ വേദിയിൽ ഒരുമിച്ച് നിൽക്കാൻ പ്രമുഖനായ സോഷ്യൽ ആക്ടിവിസ്റ്റ്, സാമൂഹ്യ പ്രവർത്തകൻ അസീസ് സാറിന് സാധിച്ചിട്ടുണ്ട്. ഇന്നും നമ്മളോടൊപ്പം ഈ പരിപാടിയിൽ അദ്ദേഹമുണ്ട്. അതിൻ്റെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. സോളിഡാരിറ്റിക്ക് വേണ്ടി വളരെ സന്തോഷത്തോടു കൂടി ഞാൻ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടി, ഈ ചർച്ചാ സംഗമത്തിന് ഉദ്ഘാടനം ചെയ്ത് ഇതിന് നമ്മളോട് സംവദിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന നേതാവ് ബഹുമാന്യനായ ആർ യൂസുഫ് സാഹിബാണ്. ഇതുപോലെയുള്ള സാമൂഹ്യ പ്രവർത്തന രംഗത്ത് അദ്ദേഹം കഴിഞ്ഞ കാലങ്ങളിൽ പ്രത്യേകിച്ച് മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മേഖലകളിലൊക്കെ നിരന്തരമായി എഴുതുകയും പ്രഭാഷണം നടത്തുകയും ഒക്കെ ചെയ്യുന്ന ആർ യൂസുഫ് സാഹിബ്, അതുപോലെ തന്നെ ബഹുമാന്യനായ സജീദ് ഖാലിദ്, വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന ട്രഷറർ, അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പരിപാടിയിൽ തന്നെ സമാനമായ സ്വഭാവത്തിൽ പ്രത്യേകിച്ച് സംഘപരിവാറിന്റെ വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെ നിരന്തരമായി പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ നിരീക്ഷകനും അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകനുമാണ്. ഏറെ സന്തോഷം നൽകുന്ന കാര്യം നിങ്ങൾക്കറിയാം, ഇവിടെ റിയാസ് മൗലവിയുടെ ഒരു വധത്തിന്റെ ആ സമയത്ത് ഇവിടെ തന്നെ പല സ്വഭാവത്തിലുള്ള കോർഡിനേഷൻ കമ്മിറ്റികളൊക്കെ രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നു. കേരളം ശ്രദ്ധിച്ച പല സ്വഭാവത്തിൽ ഇതിനെതിരെ റിയാസ് മൗലവിക്ക് കുടുംബത്തിനും നീതി വേണം, ഇതിന്റെ പിന്നിലുള്ള പ്രതികളെ തെളിച്ചു കൊണ്ടുവരണം, ഇതിന്റെ പ്രതികൾക്ക് കൃത്യമായ ശിക്ഷ നേടിക്കൊടുക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട്, നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ തന്നെ കോർഡിനേഷനും അതുപോലെയുള്ള ഇവിടെ തന്നെ ഇവിടുത്തെ തന്നെ കൂട്ടായ്മകളും പൊതുകൂട്ടായ്മകളൊക്കെ രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മാസങ്ങളിൽ ആ കോർഡിനേഷന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു പരിപാടി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പല കാരണങ്ങൾ കൊണ്ട് നമുക്കറിയാൻ പറ്റും, അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ ഞാൻ പ്രവേശിക്കുന്നില്ല. പല കാരണങ്ങൾ കൊണ്ട് അത്തരം പരിപാടിക്ക് പലപ്പോഴും തടസ്സം നിൽക്കുന്ന വിധത്തിലുള്ള അനുഭവങ്ങളും ഇവിടെ നമുക്കുണ്ടായിട്ടുണ്ട്. ആ പരിപാടിയിൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ പങ്കെടുക്കാം എന്നേറ്റിരുന്ന അന്നത്തെ ഒരു ഗസ്റ്റ് ഇന്ന് നമ്മളോടൊപ്പം ഉണ്ട്. അത് അഡ്വക്കേറ്റ് അമീനാണ്. എല്ലാവർക്കും അറിയാം, നിരന്തരമായി കൊണ്ട് ഈ വിഷയത്തിൽ അദ്ദേഹം എഴുതുകയും ഇടപെടുകയും നടത്തുന്നുണ്ട്. അദ്ദേഹം സോളിഡാരിറ്റിയുടെ ഈ ചർച്ചാ സംഗമത്തിലുണ്ട്. എസ് ഐ ഒവിന്റെ സംസ്ഥാന സെക്രട്ടറി പ്രിയ സുഹൃത്ത് വാഹിദ് ചുള്ളിപ്പാറ അടക്കമുള്ള ആളുകൾ, അങ്ങനെ ഈ വിഷയത്തിൽ നിരന്തരമായി എഴുതിക്കൊണ്ടിരിക്കുന്ന ആളുകൾ നമ്മളോടൊപ്പം ഈ ചർച്ചാ സംഗമത്തിൽ പങ്കെടുക്കുന്നു. എല്ലാവർക്കും ഹൃദ്യമായ അഭിവാദ്യങ്ങളും സ്വാഗതം നേർന്നുകൊള്ളുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ തുടക്കം എന്ന നിലക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതുപോലെ സമാനമായ വിഷയങ്ങളിൽ നിരന്തരമായി മനുഷ്യാവകാശ പക്ഷത്ത് നിലയുറപ്പിച്ചുകൊണ്ട് വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെ, സംഘപരിവാറിന്റെ അജണ്ടകൾക്കെതിരെ, ഇവിടുത്തെ ഈ സംഘപരിവാറിന്റെ വംശീയ വിദ്വേഷത്തിനെതിരെ നിരന്തരമായി കൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മൂവ്മെന്റ് എന്ന നിലക്ക്, ഒരു കേരളത്തിലെ ഒരു ഉജ്ജ്വല യുവജന പ്രസ്ഥാനം എന്ന നിലക്ക് സോളിഡാരിറ്റിയുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, സഹോദരന്മാർ, സഹോദരികൾ എല്ലാവർക്കും അഭിവാദ്യങ്ങളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് ഈ ചർച്ചാ സംഗമത്തിന് തുടക്കം കുറിക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ അധ്യക്ഷൻ എന്ന നിലക്ക് സോളിഡാരിറ്റിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്, അദ്ദേഹത്തെയും വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വേദിയിലിരിക്കുന്ന ഏറെ ആദരണീയരായ വ്യക്തിത്വങ്ങളുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് ഏറെ പ്രിയങ്കരനായ സയ്യിദ് ഉമർ സാഹിബിനെ പോലെയുള്ള ആളുകൾ, എസ് ഐ ഒവിന്റെ ഭാരവാഹികൾ എല്ലാവരെയും, അതുപോലെ തന്നെ ഏറെ സന്തോഷം നൽകുന്നൊരു കാര്യം, നമ്മുടെ റിയാസ് മൗലവിയുടെ സഹോദരൻ, നമ്മുടെയൊക്കെ സഹോദരൻ അബ്ദുറഹ്മാൻ സാഹിബും അദ്ദേഹത്തിന്റെ സഹോദരൻ എന്ന നിലക്ക് നമ്മുടെ ഈ പരിപാടിയിൽ നമ്മളോടൊപ്പം പങ്കെടുക്കുന്നുണ്ട്. നേരത്തെ തന്നെ എസ് ഐ ഒവിന്റെ സോളിഡാരിറ്റിയുടെ സംസ്ഥാന പ്രസിഡന്റ് സി ടി സുഹൈബ് സാഹിബ് അവിടെ സന്ദർശിക്കുകയും കുടുംബത്തെ സന്ദർശിക്കുകയും അവർ നടത്തുന്ന അവരുടെ ഈ പോരാട്ടത്തിന്, നീതിയിലധിഷ്ഠിതമായ പോരാട്ടത്തിന് പിന്തുണ അറിയിപ്പി അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അബ്ദുറഹ്മാൻ സാഹിബിനെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇതിന് അധ്യക്ഷത വഹിക്കുന്നത് സോളിഡാരിറ്റി സംസ്ഥാന പ്രസിഡന്റാണ് സി ടി സുഹൈബ് സാഹിബിനെ ക്ഷണിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യങ്ങളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.